രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു വലിയ തരംഗം അടിക്കുന്നു. ആ തരംഗത്തിന്റെ ഭാഗമായി യു ഡി എഫ് വിജയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ കളം ആകെ മാറി. ഇടതുപക്ഷത്തിന് അനുകൂലമായ വലിയൊരു തരംഗമുണ്ടാകുന്നു. തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിൽ എൽ ഡി എഫ് വിജയിക്കുന്നു. സമാനമായ ഒരു രീതി തന്നെയായിരുന്നു തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ നടന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളുള്ള കർണാടകയിൽ ബി ജെ പിയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സുമലതയും ഒരുമിച്ച് എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായി ഇരുപത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നു. അതിൽ ഇരുപത്തിയാറിടത്തും എൻ ഡി എ മുന്നണി വിജയിക്കുന്നു. അതായത് ഇരുപത്തിയഞ്ചിടത്ത് ബി ജെ പിയും ഒരിടത്ത് സുമലതയും വിജയിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ജനതാദൾ സെക്യുലറും കൂടി ഒരുമിച്ച് മത്സരിച്ച അതേ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ആകെ ലഭിച്ചത് രണ്ട് സീറ്റുകളാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ നടന്നതുപോലെ തന്നെ കർണാടകയിൽ നടക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്നീട് കർണാടകയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി ഒരു വലിയ തരംഗത്തോടുകൂടി ഡി കെ ശിവകുമാറിന്റെയും സിദ്ധരാമയ്യയുടെയും ഒക്കെ നേതൃത്വത്തിൽ കോൺഗ്രസ് അങ്ങനെ പടർന്ന് പന്തലിച്ച് കർണാടക മുഴുവൻ നിൽക്കുന്നു. വിജയിച്ചു വന്ന കോൺഗ്രസ് പ്രവർത്തകർ സഭയ്ക്ക് മുൻപിൽ ചാണകവെള്ളം തളിച്ച് ശുദ്ധികലശം നടത്തുന്നു. അങ്ങനെ വലിയ വാർത്താ പ്രാധാന്യം നേടുന്നു. കർണാടക കോൺഗ്രസിന്റെ കോട്ടയായി തിരിച്ചു വരുന്നു. കേരളത്തിലും അത്തരത്തിൽ തന്നെയാണ് നടന്നത്. ഇനി അറിയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് നടക്കും എന്നുള്ളതാണ്. അവിടെയും കർണാടകയും കേരളത്തെയും ബന്ധപ്പെടുത്തി സംസാരിക്കുമ്പോൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ആരായിരിക്കണം എന്നുള്ളത് പ്രഖ്യാപിച്ചില്ല എങ്കിൽ പോലും ഏകദേശം എല്ലാവർക്കും അറിവുള്ളതായിരുന്നു. അതായത് നിലവിലത്തെ സിറ്റിംഗ് എം പിമാരെല്ലാം രണ്ടായിരത്തി പത്തൊമ്പതിൽ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിച്ചു വന്നത്. അവരെയൊക്കെ തന്നെ ഇക്കുറി വീണ്ടും മത്സരിപ്പിക്കുവാൻ തന്നെയായിരുന്നു കോൺഗ്രസിന്റെ ആദ്യഘട്ടം മുതലുള്ള തീരുമാനം. അതിൽ ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് വരുത്തിയത്. അതുകൊണ്ട് ഇക്കുറി മികച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഇരുപതിൽ ഇരുപതും നേടും. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിനെ മത്സരിപ്പിക്കുന്നതോടുകൂടി ഇരുപതിൽ ഇരുപതും നേടും. വടകരയിലേക്ക് വടകരയിൽ നിന്നും കെ മുരളീധരനെ മാറ്റി തൃശ്ശൂരിലേക്കാക്കി പാലക്കാടിന്റെ സിറ്റിംഗ് എം എൽ എ ആയ ഷാഫി പറമ്പിലിനെ വടകരയിൽ എത്തിക്കുന്നതോടുകൂടി ഇരുപതിൽ ഇരുപതും കൃത്യമായി നേടുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നു കോൺഗ്രസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കും കോൺഗ്രസ് എന്ന ആത്മവിശ്വാസം വരാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അത്രമേൽ ശക്തരാണ് കേരളത്തിന്റെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥികൾ. കർണാടകയിലേക്ക് വരുമ്പോൾ കർണാടകയിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ല എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും ഒക്കെ കൊടികുത്തി വാഴുന്ന കർണാടകയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായി ലോക്സഭയിലേക്ക് പോകുവാൻ സ്ഥാനാർത്ഥികളില്ല. അവിടെ ബി ജെ പി ശക്തമായി വിജയിച്ചു വന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിച്ചു വന്ന ലോക്സഭാ മണ്ഡലത്തിൽ ഈ കുറി തങ്ങൾ പിടിക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തോട് കോൺഗ്രസ് മത്സരിക്കുമ്പോൾ അവിടെ വിജയിക്കുവാൻ സാധിക്കാതെ പോകുമോ കോൺഗ്രസിന് എന്ന് സംശയിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം അവിടെ സ്ഥാനാർത്ഥികൾ ഇല്ല. മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും എന്തിനേറെ എ ഐ സി സിയുടെ അധ്യക്ഷനായ മല്ലികാർജുന ഖാർഗെയുടെ മരുമകൻ വരെയാണ് ഇക്കുറി കർണാടകയിൽ മത്സരിക്കുന്നത്. കർണാടകയിലെ ലോക്സഭാ സ്ഥാനാർത്ഥികളിൽ അഞ്ച് മന്ത്രിമാരുടെ മക്കളുണ്ട്. മല്ലികാർജുന ഖാർഗെയുടെ മരുമകനുണ്ട്. സതീഷ് ജാർക്കിഹോളിയുടെ മകൾ പ്രിയങ്കയാണ് ചിങ്കോടിയിൽ മത്സരിക്കുന്നത്. രാമലിംഗ റെഡ്ഡിയുടെ മകൾ സൗമ്യ റെഡ്ഡിയാണ് ബാംഗ്ലൂർ സൗത്തിൽ മത്സരിക്കുന്നത്. ലക്ഷ്മി ഹെബ്ബാൽക്കറുടെ മകൻ മൃണാൾ രവീന്ദ്ര ഹെബ്ബാൽക്കർ ബെൽഗാമിൽ, ഈശ്വർ ഖദ്രയുടെ മകൻ സാഗർ ഖദ്രെ ബീദറിൽ, രാജ്യസഭാ മുൻ ഡെപ്യൂട്ടി ചെയർമാനായ കെ റഹ്മാൻ ഖാന്റെ മകൻ മൻസൂർ അലി ഖാൻ ബാംഗ്ലൂർ സെൻട്രൽ മത്സരിക്കുന്നു. മന്ത്രി എസ് എസ് മല്ലികാർജുനയുടെ ഭാര്യ പ്രഭാ മല്ലികാർജുന ദാവൻഗരയിൽ മത്സരിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും ഗുൽബർഗയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച മല്ലികാർജുന ഖാർഗെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാജയപ്പെട്ടു. അവിടെ ഇക്കുറി മരുമകൻ രാധാകൃഷ്ണയാണ് മത്സരിക്കുന്നത്. ഇരുപത്തിനാല് സ്ഥാനാർത്ഥികളെയാണ് ഇതുവരെ പ്രഖ്യാപിച്ചത്. അതിൽ അഞ്ച് മന്ത്രിമാരെ കൂടി സ്ഥാനാർത്ഥികളാക്കുവാനുള്ള ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുമുണ്ട്. കോലാർ, ചിക്കബല്ലാപ്പൂർ, ചാമരാജ് നഗർ, ബെല്ലാരി മണ്ഡലത്തിൽ ഇനി പ്രഖ്യാപിക്കണം. കോലാറിൽ തന്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും മത്സരിപ്പിക്കണമെന്ന് കെ എച്ച് മുനിയപ്പ. കോലാറിൽ മുൻ രാജ്യസഭാ അംഗം എൽ ഹനുമന്തയ്യ സ്ഥാനാർത്ഥിയാകണമെന്ന് കോൺഗ്രസിന്റെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുമുണ്ട്. കോലാറിനെ സംബന്ധിച്ച് ഒരു അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. എന്തായാലും ഒരു ഭാഗത്ത് സീറ്റിന് വേണ്ടിയുള്ള അടിപിടി നടക്കുന്നു, മറുഭാഗത്ത് ചില സീറ്റുകളിൽ മത്സരിക്കുവാൻ ആളില്ലാത്തത് കൊണ്ട് മന്ത്രിമാരുടെയും ഡെപ്യൂട്ടി ചെയർമാൻമാരുടെയും ഒക്കെ മക്കളെയും എ ഐ സി സിയുടെ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെ മരുമകനെ വരെ കളത്തിലിറക്കുകയാണ് കോൺഗ്രസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തെ അധികാരത്തിൽ കൊണ്ടുവരണമെന്ന ഉദ്ദേശത്തിന് പുറത്താണ് കർണാടകയിൽ കോൺഗ്രസ് മത്സരിക്കുന്നതെങ്കിൽ ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ കളത്തിലിറക്കേണ്ടതായുണ്ട്. അവിടെ യുവ നേതാക്കന്മാരായ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും എ ഐ സി സിയുടെ അധ്യക്ഷന്റെയും ഒക്കെ മരുമക്കളെയും മക്കളെയും ഭാര്യയും ഒക്കെ കളത്തിലിറക്കുമ്പോൾ ഏത് തരത്തിലാണ് കർണാടകയിൽ കോൺഗ്രസിന് ഒരു വിജയമുണ്ടാക്കുവാൻ സാധിക്കുക എന്നത് ഉയരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അവിടെ രണ്ടായിരത്തി പത്തൊമ്പത് തന്നെ ആവർത്തിക്കുമോ, ഇല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ബാക്കിയായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രിവർണ്ണ കൊടി പാറിപ്പറക്കുമോ എന്ന് അറിയുവാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.